മത്സ്യമേഖലയിലെ ഗവേഷണ സംവിധാനങ്ങളിൽ ഉപഗ്രഹാധിഷ്ഠിത സമുദ്ര പഠനം അനിവാര്യമാണെന്ന് ഐ എസ് ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് നാലാമത് ആഗോള മറൈൻ സിംപോസിയം കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം സാങ്കേതികവിദ്യ നൂതനാശയങ്ങൾ ഡാറ്റ സംയോജനം എന്നിവയിലൂടെ ഇന്ത്യ സമുദ്ര ഗവേഷണ ദൌത്യം ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു chlorophyll detection, detection the the are and other activities in, this becomes important. of ഐ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന് നേതൃത്വം നൽകിയതുപോലെ സമുദ്ര ഗവേഷണത്തിൽ രാജ്യത്തിന്റെ വൈദഗ്ധ്യം ഏകീകരിക്കുന്നതിന് ഒരു സംയോജിത പ്ലാറ്റ്ഫോം ആവശ്യമാണെന്നും ഡോക്ടർ സോമനാഥ് പറഞ്ഞു സി എം എഫ്ആർഐയുമായി സഹകരിച്ച് മറൈൻ ബയോളജിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സിമ്പോസിയം സംഘടിപ്പിക്കുന്നത് മാരിടൈം സഹകരണം ഇന്ത്യയുടെ പ്രധാന മുൻഗണനാ വിഷയമാണെന്ന് കേന്ദ്ര വിദേശകാര്യ ജോയിൻറ്റ് സെക്രട്ടറി സി എസ് ആർ റാം പറഞ്ഞു സമുദ്രസുരക്ഷ വ്യാപാരം നീലസമ്പദ്വ്യവസ്ഥയുടെ വികസനം എന്നിവയ്ക്ക് ഇത് നിർണായകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു